palakkad ഒമ്പതാം ക്ലാസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചോളോട് സ്വദേശിനി ആശീർനന്ദയാണ് തൂങ്ങി മരിച്ചത്. അധ്യാപികയുടെ മാനസിക പീഡനത്തെ തുടർന്ന് കുട്ടി ജീവനൊടുക്കിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പരീക്ഷയിൽ 1.5 മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകർ മാനസികമായി പീഡിപ്പിച്ചെന്ന് അച്ഛൻ പ്രശാന്തും ബന്ധുക്കളും ആരോപിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെയാണ് പരാതി. ഇനി മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ തന്നെ പഠിക്കേണ്ടി വരുമെന്ന് കുട്ടിയുടെ സ്വന്തം കൈപ്പടയിൽ തന്നെ അധ്യാപകർ എഴുതി വാങ്ങിച്ചെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 3 അധ്യാപകർക്കെതിരെ നടപടി. പ്രിൻസിപ്പൽ ഉൾപ്പെടെ 3 അധ്യാപകരെ പുറത്താക്കി. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പലുടെ ഉൾപ്പെടെ 3 അധ്യാപകരെ മാനേജ്മെന്റ് പുറത്താക്കി. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദ, 14 വയസ്സ്. ആശിർനന്ദയുടെ മരണത്തിന് കാരണം സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനമാണെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. കുട്ടിയുടെ മരണത്തിന് പിന്നാലെ രക്ഷിതാക്കളും വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകരും പ്രതിഷേധവുമായി സ്കൂളിലെത്തിയിരുന്നു. തിങ്കളാഴ്ച സ്കൂൾ വിട്ടു വന്നതിന് പിന്നാലെ ആയിരുന്നു ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദയെ വീടിന്റെ രണ്ടാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ ക്ലാസ് മാറ്റിയിരുന്നതായും ഇതേ തുടർന്നുണ്ടായ മാനസിക വിഷമമാണ് ആത്മഹത്യക്ക് കാരണമെന്നുമാണ് പരാതി. എന്ന ആരോപണം തള്ളി Sreekrishnapuram Saint Dominic Convent English Medium School management committee രംഗത്തെത്തി. വിദ്യാർത്ഥികൾക്ക് മാനസിക സംഘർഷമുണ്ടാക്കുന്ന ഒരു നടപടിയും സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്നാണ് മാനേജ്മെന്റിന്റെ വിശദീകരണം. അതിനിടെ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് HSSലെ സ്കൂൾ വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്ത സർക്കാർ തലത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംഭവത്തിൽ ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുക. ഈ പള്ളിക്കാർ നടത്തുന്ന അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ സ്കൂൾ കോളേജിലൊക്കെ എല്ലായിടത്തും ഇതാണ്. ഈ അച്ഛന്മാരും അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളൊക്കെ നടത്തുന്ന ഇങ്ങനെയുള്ളിടത്ത് എന്താ പറയുക, ഇതുപോലുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും ഒരുമാതിരി മനുഷ്യപ്പറ്റില്ലാത്ത. എന്നാൽ അവരുടെ സ്കൂളിന്റെയും സകലതിന്റെയും മേലെ ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ടാവും.